ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എൻ്റെ കുഞ്ഞുമക്കളെ റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കക പറഞ്ഞു എൻ്റെ റൂം കൂടി ഒന്ന് ക്ലീൻ ചെയ്തത് അതേപോലെയാണ്. പക്ഷേ അതേപോലെ എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ജനലൊന്നും തുടച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ കൈയൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇക്കാൻ്റെ റൂമെന്ന് വെച്ചാൽ ശ്വാസം വൃത്തിയും കുറച്ചുള്ളതുകൊണ്ട് തന്നെ ഞാൻ എന്നെ മക്കളെ ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല. പിന്നെ ഈ ഒരു റൂമിന് മാത്രമേ അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൂ. ആ ബാത്റൂം ഇക്ക ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വല്ലാണ്ട് അങ്ങ് വൃത്തികേടാവൂല, എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ കുറേ പൊടി വലിച്ചെടുക്കാനൊക്കെ ഉണ്ടായി. കുറേ കാലമായി പിന്നെ തട്ടി അടിച്ചിട്ടൊക്കെ. അപ്പം പൊടിയൊക്കെ എനിക്ക് ഉച്ചക്ക് ശേഷമാണ് ട്യൂഷനുള്ളത്. അപ്പോൾ രാവിലെ ഓനെ കൊണ്ട് പൊടിയൊക്കെ വലിച്ചെടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ പൊടി വലിച്ചെടുപ്പിച്ചു. പിന്നെ ജനലൊക്കെ തട്ടി പിന്നെ നിലവും തുടച്ച് അത്രേ അവിടെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു റൂമെന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ യൂസ് ചെയ്യാത്ത ഒരു റൂമാണ്. ഈ വീടിനാകെ മൂന്ന് റൂമാണ് ഉള്ളത്. മുകളിൽ രണ്ട് റൂം, താഴത്ത് ഒരു റൂമാണ് ഉള്ളത്. അപ്പോൾ ഈ താഴത്തെ ഈ റൂം ഞങ്ങൾ യൂസ് ചെയ്യലില്ല. ഇത് സാധാരണ ഞാൻ പിന്നെ തിരുമ്പി ചിക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ പഴയ ഡ്രസ്സുകളും അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുപോയിടുന്ന ഒരു റൂമായിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാടെ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് രണ്ട് മാസം മുമ്പ് ഇവിടെ വന്ന് താമസിച്ചിരുന്നു. അപ്പോൾ ഇക്കാടെ ഉമ്മ ഇവിടെ ആയിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. മോള് ഉമ്മക്ക് കയറാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. സുഖക്കേടായിട്ട് വന്നാണ്. ഉമ്മച്ചിക്കും വായിച്ചിക്കും ഒക്കെ ഒരേ ടൈമിലാണ് അസുഖം വന്നത്. അപ്പോൾ അവിടെ ആണെങ്കിലും അഞ്ചൻ്റെ വീട്ടിലാണെങ്കിലും സൗകര്യങ്ങൾ കുറവായിരുന്നു. താഴത്തെ രണ്ട് ബെഡ്റൂമേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു ബെഡ്റൂമിൽ ഓർക്കും കിടക്കണം, പിന്നെ ഒരു ബെഡ്റൂമിൽ വായിച്ചും സുഖമില്ലാണ്ട് കിടക്കുകയാണല്ലോ, അപ്പോൾ വായിച്ചും പിന്നെ ഒരു പിന്നെ നാത്തൂനും ഉണ്ടാവും. അതുകൊണ്ട് ഉമ്മച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നിന്നായി നോക്കൽ. ചെറിയൊരു വിഷമമൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം ഒറ്റയ്ക്ക് ഒരു റൂമിലിങ്ങനെ പ്രായമായ ഒരാളെ ഇട്ടേക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു ചെറിയൊരു വിഷമമല്ലേ. പക്ഷേ ഉമ്മച്ചിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ഈ റൂം. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. നിസ്കരിക്കാനും മക്കളെ സൗണ്ടും ഒന്നുമില്ല. അതേപോലെ ബാത്റൂം അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ റൂം. മൂന്ന് മാസം റെസ്റ്റ് എടുക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ചു ഞാൻ ഒരു ആറ് മാസം കൂടി ഇവിടെ നിന്നോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇവിടെ നിൽക്കാം, നിങ്ങളിങ്ങോട്ട് വരായിട്ടും നിൽക്കായിട്ടും അല്ലേ, ഞാൻ സമ്മതിക്കാത്തതുകൊണ്ടല്ലല്ലോ. അങ്ങനെ പറഞ്ഞ ഒരു പതിനഞ്ച് ദിവസം പോലും ഇവിടെ നിന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ സൂക്കടൊക്കെ അധികമായി ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് പിന്നെ ഉമ്മച്ചി ഞങ്ങളെ വിട്ടു പോയതും. അതിന് നാല് ദിവസം മുമ്പ് തന്നെ വായിച്ചും പോയി. പിന്നെ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഉമ്മച്ചിക്ക്. ഈ റൂം ക്ലീൻ ചെയ്യണ കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അനുക്ക് ഇനി സ്വന്തം എടുക്കാനൊക്കെ ആയി. അവനിപ്പോൾ പതിനാറ് വയസ്സായി. സെപ്റ്റംബർ ഇരുപത്താറിനായിരുന്നു അവൻ്റെ ബർത്ത്ഡേ. ഇപ്പം അവനക്ക് സ്വന്തമായിട്ട് റൂം വേണമെന്നൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ തോന്നിയപ്പോൾ നമ്മൾ വേഗം തന്നെ സെറ്റാക്കി കൊടുക്കണമല്ലോ. ഒന്നെങ്കിൽ ഞാൻ കിടക്കുന്ന റൂമിൽ അല്ലെങ്കിൽ കവി കിടക്കുന്ന റൂമിൽ ആരെങ്കിലും ഒരാളെ റൂമിലാണ് ഓന് താഴെയായിരുന്നു കിടന്നിരുന്നത്.
എവിടെ എവിടെ എവിടെ? ആ ഇങ്ങോട്ട് വരില്ല, ഞാൻ പിടിച്ചിട്ട് പിടിച്ച്. അത് പാമ്പല്ല.
ഇതെൻ്റെ മൂത്ത സന്താനം കൊണ്ടുപോയിട്ടതാണ്, ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കണ്ട അപ്പം വേസ്റ്റ് കൊണ്ടുപോയിടുമെന്ന് ഓനറിയാം. അതുകൊണ്ട് എനിക്ക് ഈ സാധനത്തിനെ കണ്ടുകൂടാ. ഇത് പ്ലാസ്റ്റിക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല കേട്ടോ. എനിക്കിതിനെ കാണുമ്പോഴേ എന്തോ പോലെ. എൻ്റെ ബാഗും എൻ്റെ സ്റ്റിച്ചിങ് മെറ്റീരിയലും അതേപോലെ എൻ്റെ റെക്കോർഡ് ബുക്കും ഒക്കെ വെക്കുന്ന ഒരു ഷെൽഫുണ്ട്, കുറച്ചൊരു ഹൈറ്റുള്ള ഷെൽഫാണ്. അപ്പോൾ ഞാൻ ഈ സ്കെയിലെടുക്കാൻ വേണ്ടിയിട്ട് കൈ വെച്ചപ്പോഴേക്ക് ഇതിനാ തൊട്ട് പോയത്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ നമ്മൾ തൊടുന്ന സമയത്ത് പേടിച്ചു പോകും. തട്ടിയടിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു ഐറ്റത്തിനെ കണ്ടത്. ഇത് ടിഷ്യൂ ബോക്സ് കവറാണ്. ഇത് ഞാൻ കുറേ ഒരു ഒൻപത് വർഷം മുൻപ് ചെയ്തിട്ടുള്ള ഒരു കവറായിരുന്നു. പത്താം ക്ലാസ് പഠിക്കുന്ന കാലത്ത് മർക്കസിൽ നിന്ന് ഈ നൂല് വെച്ചിട്ട് ഉടുപ്പ് തുന്നിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഇതിലാണ് പിന്നെ ക്രോച്ചറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ടിഷ്യൂ ബോക്സ് തുന്നിയെടുത്തത്. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടായിരുന്നു കേട്ടോ അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് ചെയ്താൽ ക്ലീനിങ് പരിപാടി ഇതോടുകൂടി കഴിഞ്ഞെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ എൻ്റെ കെട്ടിയവനെ പുറത്തും വേറെയും തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി തീർക്കണം. അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വേറെ ദിവസങ്ങളിൽ വരാവുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ബൈ my സലാമ.